നമസ്കാരം. സന്ദീപ് വാര്യരുടെ മുൻകാല വിദ്വേഷ പ്രതികരണങ്ങൾ വോട്ടെടുപ്പ് തലേന്ന് പരസ്യമായി നൽകിയതിൽ CPM-നെ രൂക്ഷമായി വിമർശിച്ച മുസ്ലിം ലീഗ് മുഖപത്രം ചന്ദ്രിക. CPM Palakkad വർഗീയതയുടെ വിഷവിത്തുക്കൾ വിതറിയിരിക്കുകയാണെന്നും ഇന്നലത്തെ പത്രപരസ്യങ്ങൾ അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്നും ചന്ദ്രിക മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. CPM വർഗീയതയുടെ കാളിയന്മാരായി മാറിയിരിക്കുന്നു. ഈ നെറികേടിനെതിരെയുള്ള മതേതര കേരളത്തിന്റെ പ്രതികരണം ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കപ്പെടുമെന്നും ചന്ദ്രികയുടെ മുഖപ്രസംഗം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ കടയ്ക്കൽ പിണറായി സർക്കാർ കത്തിവെക്കുകയാണ്. ഇതിനുള്ള തിരിച്ചടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നൽകിയിട്ടും സർക്കാർ പാഠം പഠിച്ചില്ല. സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന വർഗീയതയാണ് CPM പുറത്തെടുക്കുന്നതെന്നും ചന്ദ്രിക ദിനപത്രം മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പൗരത്വ വിഷയവും ക്രിസ്ത്യൻ മേഖലകളിൽ മണിപ്പൂരും ഉയർത്തിപ്പിടിച്ച് പ്രചണ്ഡമായ പ്രചാരണം നടത്തിയിട്ടും ജനങ്ങൾക്ക് മുന്നിൽ ഈ കുതന്ത്രങ്ങളെ ശീല. ലക്ഷോപലക്ഷം വോട്ടിനാണ് തൂത്തെറിയപ്പെട്ടത്. ഭരണത്തെപ്പറ്റി ഒരക്ഷരവും ഉരിയാടാത്ത മുഖ്യമന്ത്രിയും സംഘവും ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനങ്ങൾ തരാതരം പോലെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പഞ്ചതന്ത്രം കഥയിലെ കുറുക്കന്റെ കുശാഗ്രബുദ്ധി തിരിച്ചറിഞ്ഞ ജനാധിപത്യ വിശ്വാസികൾ മുഖത്ത് നോക്കി പ്രഹരം നൽകിയിട്ടും പാഠം പഠിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി പോലും നേടാതെ മുസ്ലിം സമുദായത്തിലെ രണ്ട് വിഭാഗങ്ങൾ നടത്തുന്ന പത്രങ്ങൾക്ക് വർഗീയ വിഷയം ചീറ്റുന്ന പരസ്യങ്ങൾ നൽകിയതിലൂടെ ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കാമെന്ന് കരുതുന്ന പിണറായിയും കൂട്ടരും ഈ സമുദായത്തെക്കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നതാണ് ബോധ്യമാകാത്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടിയ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് തിരുത്തലുകൾ വരുത്തുന്നതിന് പകരം വൈകാരിക വിക്ഷോഭങ്ങൾ കൊണ്ട് ഒരു സമുദായത്തെ എക്കാലവും വഞ്ചിച്ചു നിർത്താമെന്നും ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ അവരെ വണ്ടിക്കാളകളാക്കി മാറ്റാമെന്നതുമാണ് CPM സ്വപ്നം കാണുന്നതെങ്കിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇനിയും ഒരു ചുക്കും മനസ്സിലായിട്ടില്ലെന്നേ കരുതാനാകൂ. ഒരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ മറുഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിക്കാനും ഒരു മടിയും കാണിക്കുന്നില്ല. പക്ഷേ അതിനായി രൂപപ്പെടുത്തുന്ന അജണ്ടകളെല്ലാം അമ്പേ പരാജയപ്പെട്ടു പോയി എന്നതാണ് വാസ്തവമെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടി. സന്ദീപ് വാര്യർ LDF-ലേക്ക് വരാതിരുന്നത് വല്ലാത്ത ക്ഷീണമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ഇനി എങ്ങനെയെങ്കിലും തേച്ചു മാച്ചു കളയണമെന്ന ഉദ്ദേശത്തോടെ CPM പ്രതികരിക്കുന്നത്. സന്ദീപിനെ ഇടത് പാളയത്തിലെത്തിക്കാൻ ഏറെ പരിശ്രമിച്ചെങ്കിലും അതെല്ലാം വിഫലമായതിന്റെയും കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപ് വാര്യർ ചേക്കേറിയതിന്റെ ക്ഷീണവും വോട്ടെടുപ്പിൽ കാണുമെന്ന ചിന്തയും ആശങ്കയും CPM-നുണ്ട്. അതുകൊണ്ടാണ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ P സരിനായി സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ പരസ്യം പ്രസിദ്ധീകരിച്ചത്. അത് പക്ഷേ ഒരു നാറിയ കളിയായി പോയി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്നാൽ അവിടെയും CPM-ന് തിരിച്ചടി പറ്റി. എല്ലാ പത്രത്തിലും നൽകിയ പരസ്യം എന്ന നിലയിലാണ് അവർ പ്രസിദ്ധീകരിച്ചത് എന്നാണ് സൂചന.
എന്നാൽ സുന്നി വിഭാഗങ്ങളുടെ പത്രങ്ങളിലേക്ക് മാത്രമായിരുന്നു വിവാദ പരസ്യമെന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നു എന്നതാണ് സംശയം. പരസ്യം പ്രസിദ്ധീകരിക്കാൻ അനുമതി തേടിയിരുന്നുവെങ്കിലും ഇതായിരുന്നില്ല ഉള്ളടക്കമെന്നതും സൂചനയുണ്ട്. രണ്ട് പത്രങ്ങളുടെയും പാലക്കാട്ടെ പ്രതിനിധികളിൽ നിന്ന് ജില്ലാ ഭരണകൂടം വിശദീകരണം തേടിയിട്ടുണ്ട്. എന്നാൽ ഇതു സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണത്തിന് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ തയ്യാറായിട്ടില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചുള്ള നടപടികൾ ബുധനാഴ്ചത്തെ തിരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാകൂ. ഈ സാഹചര്യത്തിലാണ് വോട്ടെടുപ്പ് ദിനത്തിൽ സന്ദീപ് വാര്യർ നിർണായക നീക്കം കൂടി നടത്തിയത്. കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാണക്കാട് കുടുംബം സന്ദർശിച്ച സന്ദീപ് വാര്യർ പാലക്കാട് വോട്ടെടുപ്പ് ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ചത് നിർണായക നീക്കം തന്നെയാണ്. വോട്ടെടുപ്പ് ദിവസം രാവിലെ തന്നെയുള്ള സന്ദീപിന്റെ സന്ദർശനം രാഷ്ട്രീയ പ്രാധാന്യമേറുന്നതുമാണ്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം വന്നത് കഴിഞ്ഞ ദിവസം. ഈ പശ്ചാത്തലത്തിലാണ് സന്ദീപിന്റെ സന്ദർശനം എന്നതാണ് ശ്രദ്ധേയം. ഈ പരസ്യം മോശമായെന്ന് തങ്ങൾ വിലയിരുത്തുന്നു. അതുകൊണ്ടുകൂടിയാണ് സാധാരണ നടത്താത്ത വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലിന് തങ്ങളും സമ്മതം മൂളിയത്. സന്ദീപ് വാര്യരോട് ഒരു പരിഭവവുമില്ലെന്ന സന്ദേശം നൽകുകയാണ് തങ്ങൾ. ഇതോടെ പരസ്യവും ഇടതു സ്ഥാനാർത്ഥി സരിന് ബൂമറാങ്ങിന്റെ അവസ്ഥയായി. കോൺഗ്രസിന്റെ തന്ത്രപരമായ നീക്കമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് സന്ദീപ് വാര്യരെ പറഞ്ഞുവിട്ടതും. നന്ദി.